डराओ मत। अभय मुद्रा दिखाते हैं, अहिंसा की बात करते हैं, त्रिशूल को जमीन में गाड़ देते हैं। और जो लोग अपने आप को हिंदू कहते हैं वो चौबीस घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत।
നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി മൊത്തം ഹിന്ദു സമുദായത്തെ അപമാനിച്ചു എന്ന തരത്തിൽ ഇന്നലെ മുതൽ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അത് ഏതാണ്ട് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരസ്യം എന്ന് പറഞ്ഞാൽ, ജോ ലോഗ് ഹിന്ദു അപ്നെ ആപ്കോ സമജ്താ ഹൈ വോ ഹിംസ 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 ബോൾത്തെ ഹൈ. ആരാണോ ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുന്നവർ അവർ ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നു, ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അദ്ദേഹം തിരുത്തി, അത് ബി ജെ പിക്കാരാണ് അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരാണ്. സാധാരണ ഹിന്ദുക്കൾ അഹിംസ അഹിംസ എന്ന് പറയുമ്പോൾ ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും ഹിംസ ഹിംസ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ നാടകീയമായി ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കത്തിക്കേറി നമ്മുടെ പപ്പു. ഇനി അദ്ദേഹത്തിനെ അങ്ങനെ വിളിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവാണ്, കരുത്തനായ ഒരു പ്രതിപക്ഷ നേതാവാണെന്ന് തെളിയിച്ച ദിവസമായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഇന്നലെ. ഇന്നലെ ശരിക്കും രാഹുൽ ഗാന്ധിയുടെ ദിവസമായിരുന്നു. ഒരു പുതിയ നേതാവ് ഉദിച്ചു വരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും. പക്ഷെ ഇപ്പോഴും അദാനി അംബാനി പ്രേതം അദ്ദേഹം, ആ ഒരു പ്രേതം അദ്ദേഹത്തെ പിടിവിട്ടിട്ടില്ല. എന്തുകൊണ്ടോ അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. പക്ഷേ വളരെ മാറ്റമുള്ള, അല്ലെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം ഒരു പ്രതിപക്ഷ നേതാവിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ അത് വളരെ സമർത്ഥമായി ശ്രീ രാഹുൽ ഗാന്ധി നിർവഹിച്ചിരിക്കുന്നു. പാഡൻസ് കഫേയിലേക്ക് സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. എന്തായാലും രാജ്യത്തെ ഹിന്ദുക്കളെല്ലാം തീവ്രവാദികളാണ് അല്ലെങ്കിൽ ഹിംസ നടപ്പാക്കുന്നവരാണ് എന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു എന്നാണ് നമ്മുടെ ഇന്നലത്തെ അടുപ്പുകൂട്ടി ചർച്ചകളെല്ലാം. ഈ മലയാളത്തിൽ കുറേ അടുപ്പുകൂട്ടി ചർച്ചകളുണ്ടല്ലോ, അത് കുറച്ച് അതിഥികളെ വിളിച്ചിരുത്തുക, ചർച്ച ചെയ്യുക, യാതൊരു കാര്യമില്ലെങ്കിലും. പക്ഷെ അതിൽ എല്ലാവരും പറയുന്നത് രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷേ ഭാഗ്യം എന്തിനാണ് രാഹുൽ ഗാന്ധി ആദ്യം ആവർത്തിച്ചത് ആരാണോ ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുന്നവർ അവർ ഹിംസ ചെയ്യുന്നു എന്നാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അതിലെ അപകടം മനസ്സിലാക്കി, അദ്ദേഹം അത് തിരുത്തി. അത് ബി ജെ പിക്കാരാണ്, അത് അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരാണ്, ബി ജെ പിക്കാരെല്ലാം ഹിംസ നടപ്പിലാക്കുന്നവരാണോ എന്ന് അറിയില്ല. എല്ലാ ബി ജെ പിക്കാരും ഹിംസ നടപ്പിലാക്കുകയായിരുന്നെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് മറ്റുള്ളവർക്ക്, ബി ജെ പിക്കാരല്ലാതെ മറ്റുള്ളവർക്ക് ഒരിക്കലും ജീവിക്കാനോ പ്രവർത്തിക്കാനോ പറ്റാത്ത സാഹചര്യമാണ്. കാരണം അത്രയും ബി ജെ പിക്കാർ നമ്മുടെ രാജ്യത്തുണ്ടായതുകൊണ്ടാണല്ലോ നമ്മുടെ ബി ജെ പിക്ക് വലിയൊരു മാൻഡേറ്റ് കിട്ടുകയും കഴിഞ്ഞ തവണത്തെ അത്ര കിട്ടില്ലെങ്കിലും ഇപ്പോഴും അവർ ഭരണത്തിലിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ ബി ജെ പിക്കാരും അല്ലെങ്കിൽ എല്ലാ ആർ എസ് എസ്സുകാരും ഹിംസ ഹിംസ എന്ന് പറഞ്ഞ് നടക്കുന്നവരല്ല. പക്ഷെ ഒരു ഭാഗം ഹിംസയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ ഉണ്ട് എന്ന് യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ബി ജെ പിയുടെ ഒരു എന്താ പറയുന്ന ഒരു കപട മുഖമുണ്ട് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു മതേ മതതരമായ അന്തരീക്ഷത്തിലെതിരെ അവർക്ക് പല വിദ്വേഷ പ്രസംഗങ്ങളും അവർ നടത്താറുണ്ട്. പക്ഷേ എല്ലാ ഹിന്ദു എല്ലാ ഹിന്ദുക്കളും അതിൽ ഉൾപ്പെട്ടിട്ടില്ല, എല്ലാ ബി ജെ പിക്കാരും അതിൽ ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ എന്തായിരുന്നാലും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം വളരെ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ടുന്ന പ്രസംഗം ഏറ്റവും ഫാന്റാസ്റ്റിക്കാണ്. അത് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. അദ്ദേഹം ഈ അദാനി അംബാനി കൂട്ടരിനെ മാത്രമല്ല, മോദിയെ കണക്കറ്റ് വിമർശിച്ചു, പരിഹസിച്ചു, ചിരിപ്പിച്ചു. അദ്ദേഹം പറയുന്നത് ഈ മോദിക്ക് ഡയറക്റ്റ് ദൈവമായിട്ട് കണക്ട് ഉണ്ടെന്നാണ്. ഈ ജി എസ് ടി നിരോധനം, ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ അദ്ദേഹം ഭഗവാന്റെ അടുത്ത് ചോദിച്ചു, നടപ്പിലാക്കിക്കോട്ടെ. അദ്ദേഹം ഭഗവാൻ പറഞ്ഞു ഓക്കെ നടപ്പിലാക്കിക്കോളൂ. ഈ നോട്ട് നിരോധനം വന്നപ്പോൾ അദ്ദേഹം ഭഗവാന്റെ അടുത്ത് ചോദിച്ചു, നടപ്പിലാക്കട്ടെ, ഓക്കെ നടപ്പിലാക്കിക്കോളൂ എന്നൊക്കെ ഭഗവാനെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന വ്യക്തിത്വമാണ്. നമ്മളെല്ലാം മനുഷ്യരാണ്, നമ്മൾക്ക് ഹ്യൂമൻ ബീയിങ് ആണ്, നമ്മൾ ബയോളജിക്കലാണ് എന്നൊക്കെ രാഹുൽ ഗാന്ധി വളരെ വളരെ സമർത്ഥമായിട്ട് അദ്ദേഹം ആ സഭയിൽ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ടു നിന്ന പ്രസംഗത്തിൽ അവതരിപ്പിച്ചു. വളരെ സമർത്ഥമായി അദ്ദേഹത്തിന് ഒരു പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ. നമ്മൾ പലപ്പോഴും ഈ മറ്റുള്ള മീഡിയകൾ പോലും, കേരളത്തിലെ മീഡിയകൾ പോലും അത്രയും സജീവമായി കളിയാക്കിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. South Indian North Indian medias വളരെ കാര്യമായിട്ട് അദ്ദേഹത്തെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും വളരെ തികച്ചും വ്യത്യസ്തനായി കാര്യങ്ങൾ വളരെ സാമർഥ്യത്തോടെ അവതരിപ്പിക്കുന്നതിൽ രാഹുൽ ഗാന്ധി ഇന്നലെ സഭയിൽ ഏറ്റവും മികച്ചു നിന്നു. പക്ഷേ ഇത് ഇടയ്ക്ക് കല്ലുകടി എന്നോണം ഇത് ഇത് ഒരു വാക്ക്, ആ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് അതിൽ ഒളിയിരിക്കുന്ന അപകടം മനസ്സിലായി. അദ്ദേഹം അത് പറഞ്ഞത് തന്നെയാണ്. പക്ഷെ അത് സഭാരേഖകളിൽ അത് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. സഭാരേഖകളിൽ നിന്ന് അത് നീക്കാനാണ് സാധ്യത. എന്തായാലും അതൊരു ആ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു, രാജ്യത്തെ ഹിന്ദുക്കളെല്ലാം തീവ്രവാദികളാണ്, ഹിംസയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു അപകടം മനസ്സിലാക്കി അദ്ദേഹം മാറ്റി. അത് ആർ എസ് എസ്സുകാരാണ് അല്ലെങ്കിൽ ബി ജെ പിക്കാരാണ് എന്നുള്ള തരത്തിലേക്ക് ചർച്ച അദ്ദേഹം അത് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ തീർച്ച പൂർണ്ണമായിട്ടും അദ്ദേഹം മാറ്റി. പക്ഷേ നമ്മുടെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ അത് ഇന്നലെ കണ്ടില്ല. എല്ലാ ചർച്ചകളിലും പറഞ്ഞ രാഹുൽ ഗാന്ധി പിന്നെ ബി ജെ പിക്കാരെ മാത്രമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ബി ജെ പിക്കാരെയും ആർ എസ് എസ്കാരെയും കുറിച്ച് മാത്രമാണ് പറഞ്ഞത്, എല്ലാ ഹിന്ദുക്കളെയും കുറിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാ ഹിന്ദുക്കളെയും പറഞ്ഞു. അതിനുശേഷം അതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം മനസ്സിലാക്കിക്കൊണ്ടാവാം അദ്ദേഹം അത് മാറ്റി പറഞ്ഞു. എന്തായാലും രാഹുൽ ഗാന്ധി വളരെ മുന്നോട്ട് പോയിരിക്കുന്നു. ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയായിരിക്കണം എന്നൊരു ആർജവം അദ്ദേഹത്തിന് വന്നിരിക്കുന്നു. ഇനിയും ഒരു ചിലപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയായി അദ്ദേഹത്തെ ഇനി നമുക്ക് ഉയർത്തിക്കാട്ടാൻ കഴിയും. കാരണം അദ്ദേഹത്തിലൊരു പക്വമതിയായ രാഷ്ട്രീയക്കാരൻ വന്നിരിക്കുന്നു, ഒരു ഒരുപക്ഷെ പക്വമതിയായ ഒരു നേതാവ് വന്നിരിക്കുന്നു. ഇപ്പോഴും ഈ കുറച്ച് അർത്ഥവത്ത് ഈ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ഏറ്റവും മനോഹരമായ പ്രസംഗമൊന്നും ആയിരുന്നില്ല. അതിനിടയ്ക്ക് തന്നെ ഈ അദാനി, അംബാനി അല്ലെങ്കിൽ മറ്റുള്ള കുറേ കൂട്ടുകെട്ടുകൾ അങ്ങനെയൊക്കെ സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹം കുറേ സമയം വേസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി മാറ്റം വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും അതൊരു സ്വാഗതാർഹം ചെയ്യേണ്ട ഒരു പ്രവണത തന്നെയാണ്. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ. ഈ ഒരു കല്ലുകടി കഴിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ സഭയിൽ അവതരിപ്പിച്ചു. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ബിഗ് സല്യൂട്ടുണ്ട്. താങ്കൾ താങ്കളുടെ താങ്കളെ കുറ്റം പറഞ്ഞവരിൽ നിന്നും താങ്കളെ പിന്നെ പുകഴ്ത്തുന്നവരാക്കിയ മാറ്റിയ മാധ്യമ പ്രവർത്തകരെ അങ്ങ് നമ്മൾ കാണാതെ പോകരുത്. എന്തായാലും ബിഗ് സല്യൂട്ടാണ്. Padanscafe.